നമസ്കാരം. മാസങ്ങൾ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ വിരാമം. ബഹിരാകാശ യാത്രികരായ സുനിത വില്യംസും ബുച്ച് വിൽമോറും സുരക്ഷിതരായി ഭൂമിയിലെത്തി. ഇരുവർക്കുമൊപ്പം ബഹിരാകാശ യാത്രികരായ നിക് ഹേഗും അലക്സാണ്ടറും സുരക്ഷിതരായി പേടകത്തിൽ നിന്നിറങ്ങി. സന്തോഷത്തോടെ കൈവീശിയാണ് സുനിതയും വിൽമോറും പേടകത്തിൽ നിന്നിറങ്ങിയത്. യാത്രക്കാരെ ഹെലികോപ്റ്ററിൽ ഹൂസ്റ്റണിലെത്തിക്കും. സുരക്ഷിതമായി കപ്പലിലെത്തിയ പേടകത്തിലെ റിക്കവറി 30 മിനിറ്റിനകമാണ് പൂർത്തിയാക്കിയത്. ഇന്ന് പുലർച്ചെ 3:27-നാണ് നാസയുടെ Nick Hague, Sunita Williams, Butch Wilmore എന്നിവരെയും റഷ്യൻ കോസ്മനോട്ട് അലക്സാണ്ടർ റോബിനുവിനെയും വഹിച്ചുകൊണ്ട് സ്പേസ് എക്സിന്റെ ഡ്രാഗൺ ഫ്രീഡം പേടകം മെക്സിക്കൻ ഉൾക്കടലിൽ ഫ്ലോറിഡയുടെ തീരത്തോട് ചേർന്ന് കടലിൽ സുരക്ഷിതമായി ലാൻഡ് ചെയ്തത്. ഭൂമിക്ക് പുറത്തേക്കുള്ള മനുഷ്യന്റെ പര്യവേഷണത്തിൽ നിർണായകമായ ഒരേട് കൂട്ടിച്ചേർത്തുകൊണ്ടാണ് സുനിത വില്യംസും ബുച്ച് വിൽമോറും ഇന്ന് ഫ്ലോറിഡയിലെ കടലിൽ വന്നിറങ്ങിയത്. 9 മാസത്തോളം നീണ്ട കാത്തിരിപ്പിന് ശേഷമാണ് ഇരുവരും ഭൂമിയിൽ കാലെടുത്തു വെച്ചത്. ബഹിരാകാശ പര്യവേഷണ ചരിത്രത്തിലെ സമാനതകളില്ലാത്ത ഈ സംഭവം സുനിതയുടെ മടങ്ങിവരവും ഏറെ ആകാംക്ഷയോടെയാണ് ലോകം നോക്കിക്കണ്ടത്. എന്നാൽ ഭൂമിയിലേക്കുള്ള സുനിതയുടെ മടങ്ങിവരവ് ഒട്ടും എളുപ്പമല്ല എന്നതാണ് ഏറ്റവും പ്രധാന കാര്യം. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്നുള്ള മടക്കയാത്രയേക്കാൾ വെല്ലുവിളി നിറഞ്ഞ ഒരു ഘട്ടത്തിലൂടെയാണ് സുനിത വില്യംസും സഹയാത്രികൻ ബുച്ച് വിൽമോറും ഇനി കടന്നു പോവേണ്ടത്. ഇതിന്റെ ആദ്യ സൂചനകൾ ഇരുവരിലും പ്രകടമായി കഴിഞ്ഞുവെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഇരുവരെയും കാത്തിരിക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങളിൽ പലതിനും തുടക്കമായി കഴിഞ്ഞു. ഒരുപക്ഷെ ജീവിതകാലം മുഴുവൻ പേറേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകൾ മുതൽ ഹ്രസ്വകാലത്തേക്ക് വരെ അനുഭവിക്കേണ്ട ആരോഗ്യ പ്രശ്നങ്ങൾ വരെയുണ്ട് ഇക്കൂട്ടത്തിൽ. ചെറുതും വലുതുമായ ഇത്തരം പ്രശ്നങ്ങളുടെ നീണ്ട നിരയിലേക്കാണ് ഇരുവരും വന്നിറങ്ങിയത്. ഏറ്റവും ആശങ്കാജനകമായ പ്രത്യാഘാതങ്ങളിലൊന്ന് അസ്ഥികളുടെയും പേശികളുടെയും ആരോഗ്യം മോശമാകുന്നു എന്നതാണ്. ISSലെ മൈക്രോഗ്രാവിറ്റിയിൽ ബഹിരാകാശ യാത്രികരുടെ ശരീരത്തിൽ കാര്യമായ മാറ്റങ്ങൾ സംഭവിക്കുന്നു. ഭൂമിയിൽ ഗുരുത്വാകർഷണം പേശികളെയും അസ്ഥികളെയും നിരന്തരം ബന്ധിപ്പിക്കുകയും സ്വാഭാവിക പ്രതിരോധം നൽകുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ബഹിരാകാശത്ത് പേശികൾ ദുർബലമാകുകയും അസ്ഥികൾക്ക് ഭാരം വഹിക്കാൻ കഴിയാതായതിനാൽ സാന്ദ്രത ഇല്ലാതാവുകയും ചെയ്യും. താഴത്തെ നട്ടെല്ല്, ഇടുപ്പ്, തുടയെല്ല് എന്നിവയിൽ ഭൂമിയിൽ തിരിച്ചെത്തുമ്പോൾ ഒടിവുണ്ടാകാനുള്ള സാധ്യത വളരെയധികമാണ്. കൂടാതെ അവരുടെ ഉയരത്തിലും വ്യതിയാനം വരാറുണ്ടെങ്കിലും അത് ഭൂമിയിൽ എത്തിയാലുടൻ സാധാരണ നിലയിലാകും. എങ്കിലും നടുവേദന അവരെ വല്ലാതെ അലട്ടും. അതേസമയം കഴിഞ്ഞ വർഷം ജൂണിൽ ബഹിരാകാശ നിലയത്തിലേക്ക് 8 ദിവസത്തേക്കായി പോയതാണെങ്കിലും 9 മാസം ഇരുവർക്കും നിലയത്തിൽ തങ്ങേണ്ടി വരികയായിരുന്നു. ഇരുവരെയും നിലയത്തിലേക്ക് എത്തിച്ച ബോയിങ് സ്റ്റാർ ലൈൻ പേടകത്തിനുണ്ടായ സാങ്കേതിക പ്രശ്നങ്ങളായിരുന്നു ഇവരുടെ മടക്കയാത്ര വൈകിപ്പിച്ചത്. Web desk Tatwamayi TV.